അവൻ നിങ്ങളുടെ ഭാവി ഭർത്താവാണ് എന്നതിന്റെ മുപ്പത്തഞ്ച് അടയാളങ്ങൾ. നിങ്ങൾക്കിടയിലുള്ള കാന്തികതയും ആകർഷണവും നിഷേധിക്കാനാവാത്തതും ഉയർന്നതുമാണ്. നിങ്ങൾക്കിടയിലുള്ള ബന്ധത്തിന്റെ മാജിക് നിലനിർത്താൻ അദ്ദേഹം എപ്പോഴും ഡേറ്റുകൾ ആസൂത്രണം ചെയ്യുന്നു. അവൻ നിങ്ങൾക്കായി ചെറിയ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു. ഇത് നിങ്ങളെ പ്രസാദിപ്പിക്കുകയും നിങ്ങളെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് അവനറിയാം. നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ ചിന്തിക്കുകയും ഒരുപോലെ മൂല്യങ്ങളും ആശയങ്ങളും പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. ഒരു സംശയവുമില്ലാതെ അദ്ദേഹം നിങ്ങളെ പൂർണ്ണമായി സ്വീകരിക്കുകയും നിങ്ങളെ സ്നേഹിക്കുകയും ചെയ്യുന്നു. അവൻ എഴുന്നേറ്റ ഉടനെ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യുന്ന ആദ്യ വ്യക്തി നിങ്ങളായിരിക്കും. കാരണം ദിവസത്തിലെ എല്ലാ മണിക്കൂറിലും നിങ്ങളവന്റെ മനസ്സിലുള്ള വ്യക്തിയാണ്. ഒട്ടും വിരസതയില്ലാതെ ഏറെ നേരം നിങ്ങൾക്ക് ഒരുമിച്ച് ഇരിക്കാൻ കഴിയും. നിങ്ങളുടെ പ്രണയവും സ്നേഹവിചാരങ്ങളും വളരെ അനുയോജ്യമാണ്. നിങ്ങൾ രണ്ടുപേരും എപ്പോഴും ഒറ്റയ്ക്കായി ഒരുപോലെ ആശ്ചര്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. നിങ്ങൾ സന്തോഷവതിയാകുമ്പോൾ അദ്ദേഹം സന്തോഷിക്കുന്നു. നിങ്ങൾ ദുഃഖിതരായിരിക്കുമ്പോൾ അദ്ദേഹം വിഷമിക്കുന്നു. വൈകാരികത നേടാൻ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, കാരണം അവനോടൊപ്പമുണ്ടായിരിക്കുന്നത് നിങ്ങൾക്ക് തൽക്ഷണം സുഖം പ്രാപിക്കുന്നു. നിങ്ങൾ കരഞ്ഞാൽ ഒരു തോൾ തരാൻ അവനെപ്പോഴും അവിടെയുണ്ട്. നിങ്ങളുടെ കണ്ണീർ തുടയ്ക്കാൻ അവൻ ഒരിക്കലും മടിക്കുന്നില്ല. അദ്ദേഹം നിങ്ങൾ പറയുന്ന എല്ലാം ശ്രദ്ധയിൽ കേൾക്കും. നിങ്ങൾ പറയുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ എല്ലാം ഓർക്കും. അദ്ദേഹം എപ്പോഴും നിങ്ങളിൽ ഏറ്റവും നല്ലതിനെ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും എല്ലാത്തിനും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ സന്തോഷത്തിന് പൊതുവെ മുൻഗണന നൽകുകയും നിങ്ങളുടെ വിജയത്തെ തന്റെ സ്വന്തം വിജയം പോലെ കാണുകയും ചെയ്യുന്നു. അദ്ദേഹം നിങ്ങൾ ലോകത്തെ ഏറ്റവും മികച്ച, അതിശയകരവും ഏറ്റവും മനോഹരവുമായ സ്ത്രീയാണെന്ന് വിശ്വസിക്കുന്നു. നിന്റെ ആഴത്തിലുള്ള ചിന്തകൾ നിനക്ക് ആശങ്കകളില്ലാതെ അവനോട് പറയാൻ പറ്റും. അവന്റെ അടുത്ത് നിന്റെ യഥാർത്ഥ സ്വഭാവം കാണിക്കാൻ പറ്റും. നീ വളരെ വിലപ്പെട്ടവളാണെന്ന് അവൻ വിശ്വസിക്കുന്നതിനാൽ നിനക്ക് വേണ്ടി പല പ്രധാനപ്പെട്ട ത്യാഗങ്ങളും അവൻ ഏറ്റെടുക്കാൻ മടിക്കുകയില്ല. നിങ്ങളുടെ സുഹൃത്തുക്കളെയും കുടുംബത്തെയും കണ്ടുമുട്ടാമെന്ന ആശയത്തെ അവൻ ഇഷ്ടപ്പെടുന്നു. അവൻ യഥാർത്ഥത്തിൽ അവരെ സ്നേഹിക്കുന്നു, അവരുമായി ഒത്തുചേരാൻ ആഗ്രഹിക്കുന്നു. അവൻ തന്റെ സുഹൃത്തുക്കളെയും കുടുംബത്തെയും പരിചയപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ അതിശയകരമായ ഒരു ബന്ധം സ്ഥാപിക്കണമെന്ന ആശയത്തെ സ്നേഹിക്കുന്നു. അവർ നിങ്ങളെക്കുറിച്ച് വീമ്പിളക്കുന്നു. നിങ്ങളെത്ര ഭംഗിയുള്ളവരാണെന്ന് ലോകത്തോട് പറയാൻ അവർ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കായി അവൻ എല്ലാം ഉപേക്ഷിക്കുന്നു, കാരണം അവൻ നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കണമെന്ന് എപ്പോഴും ആഗ്രഹിക്കുന്നു. നിങ്ങളവനെ വിളിക്കുമ്പോഴെല്ലാം നിങ്ങൾക്കായി അവിടെയുണ്ടാവും.
നിങ്ങളുടെ കെമിസ്ട്രി അതിശയകരമാണ്. നിങ്ങൾ തമ്മിൽ ചേർന്നാൽ നിങ്ങളുടെ വ്യക്തിത്വം സ്വാഭാവികമായും ആകർഷിക്കുന്നു. അവൻ വാതിൽ വഴി പ്രവേശിച്ചാൽ നിന്റെ അന്തരീക്ഷം ഉണരുകയും അവന്റെ കൈ പിടിക്കുന്നത് ശരീരത്തിലാകെ വൈദ്യുത ഊർജം പകരുന്നതായും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു. നിങ്ങൾക്ക് ഒരേ നർമ്മബോധമുണ്ട്. നിങ്ങൾ രണ്ടുപേരും പരസ്പരം തമാശകൾ മനസ്സിലാക്കുന്ന വ്യക്തികളാണ്. എല്ലാറ്റിനെക്കുറിച്ചും അവൻ നിങ്ങളോട് അപ്ഡേറ്റ് ചെയ്യുന്നു, കൂടാതെ തന്റെ പദ്ധതികളെല്ലാം മടിക്കാതെ നിങ്ങളോട് പറയുന്നു. നിങ്ങൾ തമ്മിൽ പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉന്നയിക്കാൻ ഭയപ്പെടുന്നില്ല. ഇത് നിങ്ങളുടെ ബന്ധം ഉറച്ചതായുള്ള സൂചനയാണ്. അവനൊപ്പം ഇരിക്കുക നിങ്ങൾക്ക് സുരക്ഷിതത്വം, ശാന്തി, ഉറപ്പ്, സമാധാനം എന്നിവ അനുഭവപ്പെടുന്നു. നിങ്ങളെപ്പോഴും സുഖകരമായിരിക്കും. അവൻ നിങ്ങളുടെ ബന്ധം എളുപ്പമാക്കാൻ വേണ്ടിയുള്ള മികച്ച ദിശയിലേക്ക് സജീവമായ മാറ്റങ്ങൾ സ്വീകരിക്കും. നിങ്ങൾക്ക് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ദുഃഖകരമായ ദിവസങ്ങളോ ഉണ്ടായിരുന്നാലും അവനെക്കുറിച്ചുള്ള ആഗ്രഹം മാത്രം നിങ്ങൾക്ക് ഉണ്ടാകുന്നു. അവൻ നിങ്ങളുടെ കൂടെയിരിക്കാൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു, കൂടാതെ ബന്ധത്തിനുള്ള മുന്നേറ്റത്തിന്റെ ആകൃതി സൃഷ്ടിക്കുന്നു. അവൻ എപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നതും പിന്തുടരുന്നതും ആഗ്രഹിക്കുന്നു, കാരണം അവൻ എപ്പോഴും നിങ്ങളെ പ്രണയിക്കുന്നു. അവൻ നിങ്ങളെ പ്രാഥമികതയായി പരിഗണിക്കുകയും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായി കാണുന്നു. നിങ്ങളെ ഒരുപക്ഷെ ബാക്കപ്പ് പ്ലാനായി കാണുന്നില്ല. അവൻ ഗൗരവമുള്ള എന്തെങ്കിലും കാര്യം ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ബന്ധത്തിന്റെ ദീർഘകാല സാധ്യതയെക്കുറിച്ച് പ്രത്യേകം ചിന്തിക്കുന്നു. അവൻ എപ്പോഴും തന്റെ മുഴുവൻ ജീവിതം നിങ്ങളുമായി പങ്കിടാൻ ആഗ്രഹിക്കുന്നതായി സൂചനകൾ നൽകുന്നു. അവനാണ് നിങ്ങൾക്കുള്ളതെന്നും നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ അവൻ വേണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നു.